തുമ്പോളി കടപ്പുറത്ത് നമ്മളൊന്ന് കാഴ്ച കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പുലിമുട്ടിൻ്റെ അവിടെയൊക്കെ വല്ല മീനും തടയുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കണ്ടത് രണ്ട് ചേട്ടന്മാർ മാറി നിന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ വല വീശുന്നു. വല്ലതും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷ നോക്കി നമ്മൾ നിന്നപ്പോഴാണ് മനുഷ്യന്മാർ വീശി തകർക്കുവാണ്.
അല്ല വീശുന്നത്.
ഇവിടെ നിന്ന് അച്ചായനാന്നോ?
അല്ല, അച്ചാൻ്റെ ആരാ ഫ്രണ്ട്സാ.
അവിടെ വരെ പോയി വീശുക.
അവർ രണ്ടുപേരും വീശിയല്ലേ?
ഇന്ന് കടലിൽ പോയി വീശില്ലേ?
പിന്നെ
അതിനകത്തൊരു 3 കൊമ്പസ്രാവ്. അല്ല, എന്തിനും നല്ല മീൻ കിട്ടിയാൽ മതി.
അതിനകത്ത് വേണം.
നമുക്ക് മീൻ കിട്ടുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യം.
അവനെന്ത് രാവിലെ വന്നാ മതി. ഇല്ല, അന്നേരം കഴിഞ്ഞ ദിവസം തിമിംഗലം
ഒന്നും കിട്ടിയില്ല.
ഓ, അതിൻ്റെ എന്തിനും കാണും.
അന്ന് ആലപ്പുഴ ബീച്ചിൽ ഇപ്പുറത്താണ്.
കണമ്പാ അതുകൊണ്ട് ചെറുതാ. നമ്മളോട്ട് ഒതുക്കി വീശാൻ പറ്റത്തില്ലല്ലോ. ജീവനുണ്ട്, ജീവനുണ്ട്, ഉണ്ട്, എന്താ ജീവനുണ്ട്. ആ കണമ്പിന് ജീവനുണ്ട്.